ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം നാട്ടിക എം.എൽ.എ സി.സി മുകുന്ദൻ വലപ്പാട് വാർഡ് 19-ലെ ശംഖടയാളത്തിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി സബിത ബൈജുവിന് വേണ്ടി തൊഴിലുറപ്പ് തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിക്കുകയും തൊഴിലാളികളുമായി സംവാദം നടത്തുകയും ചെയ്തു. എൽഡിഎഫ് വലപ്പാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee chairman Kishore Vazhappally, ward 19 committee convener Karthikeyan PA., chairman Lal Kachillam, Gireesan Kovil തെക്കേ വളപ്പിൽ, ദേവൻ നെടിയിരിപ്പിൽ, സുനിൽ പനയ്ക്കൽ, സജീഷ് പുളിക്കൽ, കെ.ജി. ശ്യാം, വിഷ്ണു എം.വി. തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
നമുക്ക് നമ്മുടേതായി ബന്ധപ്പെടുന്ന, തൊഴിലുമായി ബന്ധപ്പെടുന്ന അവരെ ജയിപ്പിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഞാൻ വേറെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ അത് രാഷ്ട്രീയമാവും. രാഷ്ട്രീയം പറയേണ്ടതില്ല. പല രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് കുറ്റം പറയാൻ, കുറ്റം ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ മനസ്സ് ഒരൊപ്പം ഉണ്ടാക്കണം. ആ മനസ്സ് വരുമ്പോൾ പലർക്കും പല മനസ്സിൽ വേറെ ചിന്തയൊക്കെ ഉണ്ടാവും. അത് ആലോചിച്ച് ആർക്കാണ് വോട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ വോട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ മത്സരം സബിതയാണ് വാർഡിലത്തെ സ്ഥാനാർത്ഥി. ആ വാർഡിലെ സ്ഥാനാർത്ഥി ഇപ്പോൾ കണക്കൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്താൽ സബിത ജയിക്കും.